തൃശ്ശൂർ പൂരം അലങ്കോലപ്പെടുത്തിയതിൽ വീണ്ടും രാഷ്ട്രീയ വിവാദം. അലങ്കോലപ്പെടുത്തിയതിന് പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ടെന്ന് മുൻ മന്ത്രി വി.എസ്. സുനിൽകുമാർ ആരോപിച്ചു. സംഭവത്തിന്റെ അന്വേഷണ റിപ്പോർട്ട് പുറത്തുവിടണമെന്നും സുനിൽകുമാർ ആവശ്യപ്പെട്ടു. പൂരം കലക്കിയത് മുഖ്യമന്ത്രിയുടെ അറിവോടെയെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പറഞ്ഞു. ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നാണ് കെ മുരളീധരനും ആവശ്യപ്പെടുന്നത്.
തൃശൂർ പൂരം അലങ്കോലമാക്കിയതിന് പിന്നിൽ ADGP MR Ajith കുമാറിനും പങ്കുണ്ടെന്ന നിലമ്പൂർ MLA PV അൻവറിന്റെ ആരോപണത്തിന് പിന്നാലെയാണ് വിഷയം വീണ്ടും സജീവമാകുന്നത്. പൂരം കലക്കിയതിന് പിന്നിൽ പ്രവർത്തിച്ചത് ആരായാലും പുറത്തുവരണമെന്ന് മുൻമന്ത്രി VS Sunilkumar ആവശ്യപ്പെട്ടു. സംഭവത്തെക്കുറിച്ചുള്ള അന്വേഷണ റിപ്പോർട്ട് എത്രയും വേഗം പുറത്തുവിടണമെന്നും സുനിൽകുമാർ.
എങ്ങനെ തടസ്സപ്പെട്ടു? ആരാണ് പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത്? അതിന് പിന്നിലുള്ള ആരാണെങ്കിലും എത്ര ഉന്നതനാണെങ്കിലും ആ പിന്നിൽ പ്രവർത്തിച്ച ആൾക്കാർ ആരാണെന്നുള്ളത് ജനങ്ങൾ അറിയണം. അറിയാൻ വേണ്ടിയിട്ടുള്ള റിപ്പോർട്ട് സർക്കാർ പുറത്തുവിടണം.
പിന്നാലെ വിഷയം ഏറ്റുപിടിച്ച പ്രതിപക്ഷ നേതാവ് VD Satheesan മുഖ്യമന്ത്രിയുടെ അറിവോടെയാണ് പൂരം കലക്കിയതെന്ന് ആരോപിച്ചു. BJPയെ സഹായിക്കാനാണ് പൂരം കലക്കിയത്.
മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അറിവോടുകൂടി BJPയെ സഹായിക്കാൻ തൃശ്ശൂർ പൂരം കലക്കിയൊരു ഹൈന്ദവ വികാരം ഉണ്ടാക്കി BJPയെ സഹായിക്കാൻ വേണ്ടി മനഃപൂർവ്വമായി ചെയ്ത ഗുണയാണ്. രാവിലെ മുതൽ പിറ്റേ ദിവസം വെളുപ്പിന് വരെ ഒരു അഴിഞ്ഞാടി എന്നാ പറയണത്. ഈ കമ്മീഷണർ അഴിഞ്ഞാടി ആ ജില്ലയിൽ 2 മന്ത്രിമാരുണ്ടായിരുന്നു. അവർ ചോദ്യം ചെയ്തോ?
സംഭവത്തെക്കുറിച്ച് ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന് K മുരളീധരനും ആവശ്യപ്പെട്ടു.
പകൽ പൂരത്തിന് ഞങ്ങൾ ഈ സമയത്തൊന്നും കാണാത്ത BJP സ്ഥാനാർത്ഥി രാത്രി പെട്ടെന്ന് പ്രത്യക്ഷപ്പെടുകയാണ് പൂരം കലക്കിയോളം. ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്ന് പറഞ്ഞതുപോലെ പൂരം മുടക്കിയത് അജിത് കുമാർ ആണെങ്കിൽ അതിന്റെ പിന്നിൽ സാക്ഷാൽ പിണറായി.
VS സുനിൽകുമാറിനെ പരോക്ഷമായി പിന്തുണച്ച് തിരുവമ്പാടി ദേവസ്വവും രംഗത്തെത്തി. സുനിൽകുമാർ പറഞ്ഞതിൽ സത്യമുണ്ടാകാമെന്നും പൂരം കഴിഞ്ഞും വിവാദം കെട്ടടങ്ങാത്തതിൽ എന്തോ മറഞ്ഞിരിക്കുന്നുണ്ടെന്നും തിരുവമ്പാടി ദേവസ്വം സെക്രട്ടറി K Girish പറഞ്ഞു.
പൂരം കഴിഞ്ഞിട്ട് ഇത്ര നാളായിട്ടും അതിന്റെ അലയടി ഇതുവരെ അവസാനിച്ചിട്ടില്ല. അപ്പൊ ഇതിലൊക്കെ എന്തൊക്കെയോ ഹിഡൻ ആയിട്ടുള്ള ഒരു സംഭവം ഉണ്ട് എന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. നമ്മൾക്ക് കാണുന്നത് ഏതാ? പോലീസുമായിട്ടുള്ള ഇടപെടലാണ്. അതിന്റെ പിന്നിൽ വേറെ ശക്തികളുണ്ട് എന്നുള്ളത് ഇപ്പൊ സുനിൽകുമാർ പറഞ്ഞതായിട്ട് കേൾക്കുന്നു. അപ്പൊ അതിലെന്തെങ്കിലും സത്യമുണ്ടാവാം.
വിവിധ ബ്യൂറോകൾക്കൊപ്പം news desk, Keralavision news.